ആ ചോദിച്ചോ എങ്ങനെയൊന്നു ആയത് കണ്ടില്ലല്ലോ ഇല്ലേ അന്നേരായിരുന്നില്ലേടാ പിന്നെ പറയാന്നെ അല്ലല്ലോ തലക്കേടില്ലാത്തൊരു അഭിപ്രായം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ നമ്മള് വരാതിരിക്കുന്ന മോശനെ കൊഴപ്പില്ലാത്തൊരു അഭിപ്രായം ഉണ്ട് അപ്പൊ പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ട് ആൾക്കാരെ കണ്ടിട്ട് അവരുടെ അഭിപ്രായം അറിയാന്ന് വെച്ചു നല്ലത് പറയണം പടത്തില് തിയേറ്ററില് സെക്കൻഡ് ഹാഫ് തൊട്ടാണ് പക്ഷേ ഒന്നുകൂടെ എക്സൈറ്റഡായിട്ട് അടുത്തൊന്നും ഇന്റൻസിറ്റി ഉണ്ടാക്കുന്ന ഫീലിംഗ് ആണ് ചേട്ടൻ്റെ പെർഫോമൻസ് ആയിട്ട് അങ്ങനെ തന്നെയാണ് ഇതേപോലത്തെ കഥാപാത്രം ചെയ്യാൻ ത്രില്ലർ ആയിട്ടുള്ള എനിക്ക് സിനിമയാണ് എല്ലാതരം വേഷങ്ങളും ഇവിടെ പോകും അപ്പൊ അല്ല നമ്മൾ ചെയ്ത കൊറേ സിനിമകൾ പല സിനിമകളും മോശം നല്ലതുണ്ട് മോശമുണ്ട് അപ്പൊ അതിനകത്ത് ചില സിനിമകളിൽ എന്താ പറയണ്ടേ പറയണ്ടെങ്കര സീസൺ ഭയങ്കര കുറച്ച് ഡബിൾ അല്ലെ മൊത്തത്തിൽ അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു സിനിമയിൽ ഒരു അഭിപ്രായം വരിക കുഞ്ഞു സിനിമയല്ലേ അല്ലേ സിനിമയിൽ അഭിപ്രായം വരിക എന്ന് പറയാൻ തന്നെ ഒരു കാര്യല്ലേ ഇന്നലെ വലിയ രീതിയിൽ സാധാരണ എന്തെങ്കിലും മിക്സർ വരും അല്ലെങ്കിൽ ഭയങ്കര മോശം എന്ന് പറയും ഇത് അങ്ങനെ വന്നില്ല ഭയങ്കര മോശമെന്ന് പറഞ്ഞില്ല പക്ഷേ നല്ലതെന്ന് പറയുന്ന കുറേ പേരുണ്ട് ഉണ്ട് തന്നെ അപ്പോൾ ഒന്ന് ഒന്ന് പുഷ് ചെയ്ത് പോയാൽ അല്ലെങ്കിൽ കുറച്ചൊരു വേർഡ് ഓഫ് മൗത്തിലൂടെ ഒന്ന് ആൾക്കാരൊക്കെ അറിഞ്ഞ് സിനിമ നല്ലതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥിരം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമ മാറിയിട്ട് എന്ന് വെച്ചാൽ ഹൈസ്റ്റ് ആണ് നമ്മൾ ഒരു റിയൽ ഇൻസിഡൻ്റിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സബ്ജെക്റ്റ് ആണ് അപ്പോൾ ആ രീതിയിൽ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ് എല്ലാം കൊണ്ടും അപ്പോൾ ഇതൊന്ന് ഒന്ന് ആൾക്കാരറിഞ്ഞ് ഒരു അഭിപ്രായമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു കണ്ടന്റ് ഉണ്ട് സിനിമയിൽ അപ്പോൾ എനിക്ക് തോന്നുന്നു ആ രീതിയിൽ ഇവരും ആഴ്ചകളിൽ കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരക്കെട്ടില്ലാത്തൊരു സിനിമയായിട്ട് അഭിപ്രായം വരാൻ അപ്പോൾ ഈ മാസം എത്ര വരാനുണ്ട് ഈ മാസം ഇനി എസ് എൻസ് സ്വാമി സാറിന്റെ പടമുണ്ട് ഈ മാസം ഇരുപത്തിയാറിന് ഉണ്ട് പിന്നെ സൗബിൻറെ ഇവിടെ സൗബിൻ അമിതയുടെ ഇവിടെ ബോബേട്ടിന്റെ ഉണ്ട് മച്ചാൻറെ മാലാക പിന്നെ ഉണ്ട് ഓണത്തിന്റെ ദിലീപടിന്റെ പടം ഉണ്ടാവും പിന്നെ ബാഡ് ബോയ്സ് ഉണ്ട് അങ്ങനെ പടങ്ങൾ ഉണ്ട് അതും ഈ പറഞ്ഞ പോലെ സാമസാറ് എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട് ഇതുവരെ ഒരു ഇതുവരെ ഒരു പറയാത്തല്ല എഴുപത്തി രണ്ടാമത്തെ വയസ്സിലൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് ആ സിനിമയ്ക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട് പുള്ളി ചെയ്യുന്ന സിനിമയാകുമ്പോൾ പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ അപ്പോൾ ആ സിനിമ കണ്ടന്റ് വൈസ് ചെയ്ത് പറഞ്ഞ പോലെ ഒരു ഒരു പുതുമയുള്ളൊരു സംഭവം പുള്ളി പറയാൻ ശ്രമിച്ചിട്ടുണ്ട് അത് എത്രത്തോളം ഓഡിയൻസിനത് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല പക്ഷേ സ്റ്റിൽ ഒരു പുതിയൊരു കോൺസെപ്റ്റാണ് പുള്ളി മുന്നോട്ടെടുത്ത് വയ്ക്കുന്നത് പിന്നെ പുള്ളിയുടെ സിനിമകളിലുള്ള ഒരു ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു പരിപാടി ഉണ്ടല്ലോ ആ സ്വഭാവമുണ്ടൊരു ചെറിയൊരു ത്രില്ലർ സ്വഭാവത്തിലുള്ള ഒരു സിനിമയാണ് പക്ഷേ മർഡൺ മിസ്റ്ററിയോ എല്ലാം ക്രൈം ഒന്നും അല്ല പക്ഷെ എന്നാലും ആൾക്കാർക്ക് ഒന്ന് ഇരുന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും എന്നാണ് എന്റെ വിശ്വാസം തിരുവനന്തപുരത്ത് വന്ന്